സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മേഖലാ രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞു. സംവിധായകനും K.R. Narayanan National Institute of Visual Science and Arts ചെയർപേഴ്സണുമായ സയ്യിദ് മിർസ ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് റസൂലോഫ് സംവിധാനം ചെയ്ത The Seed of the Sacred Fig ആണ് ഉദ്ഘാടന ചിത്രം.
2024-ലെ കാൻ ചലച്ചിത്രമേളയിൽ പംദോറിന് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടുകയും ചെയ്ത ചിത്രമാണിത്. ഇറാൻ, ഫ്രാൻസ്, ജർമ്മനി, പേർഷ്യൻ സംയുക്ത സംരംഭമായ ഈ ചിത്രം ഇറാനിലെ സംഘർഷഭരിതമായ സാമൂഹികാവസ്ഥയെ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്നു. മഹ്സ അമീനി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്ന് 2022 സെപ്റ്റംബർ മുതൽ പൊട്ടിപ്പുറപ്പെട്ട ജനകീയ പ്രക്ഷോഭങ്ങളുടെ യഥാർത്ഥ ദൃശ്യങ്ങൾ ചിത്രത്തിലുണ്ട്. തന്റെ തോക്ക് നഷ്ടപ്പെടുമ്പോൾ തെഹ്റാൻ കോടതിയിലെ അന്വേഷണ ന്യായാധിപനായ ഇമാൻ ഭാര്യയെയും പെൺമക്കളെയും സംശയിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്ന സംഘർഷങ്ങളാണ് സിനിമയുടെ പ്രമേയം.
റീജിയണൽ അന്താരാഷ്ട്ര ചലച്ചിത്രമേള എന്ന പേരിലാണ് കോഴിക്കോട് ഈ വർഷം നമ്മൾ ഈ ഓഗസ്റ്റ് 8 മുതൽ 11 വരെ 4 ദിവസം 3 തിയേറ്ററുകളിലായി അല്ലെങ്കിൽ 3 സ്ക്രീനുകളിലായി ഒരു ദിവസം 5 സിനിമ വെച്ച് 60ആണ് വേണ്ടതെങ്കിലും 58 സിനിമകളാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും അത് വലിയൊരു അവസരമാണ്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് വേണ്ടി ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പേ ടിക്കറ്റ് എടുത്ത് പോയി താമസിക്കുന്നവരുണ്ടെന്നൊക്കെ അറിയാം. ഏറ്റവും വലിയ ക്ലാസിക് സിനിമകളുടെ പ്രത്യേകത അവ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല എന്നതാണ്. ചില സിനിമകൾ നമ്മൾ കാണും തോറും അതിൻ്റെ അടരുകളിൽ പതിഞ്ഞിരിക്കുന്ന പല പല കാര്യങ്ങളും അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കാത്തത് നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മുടെ കാഴ്ചപ്പാട്, ഒരു സിനിമയെക്കുറിച്ച് നമുക്കുണ്ടായ ധാരണ തന്നെ പലവട്ടം നമ്മളത് കാണുമ്പോൾ നമുക്കതിനെ നമ്മൾ അതുവരെ കാണാതിരുന്ന പുതുമകൾ നമ്മൾ കണ്ടുപിടിക്കും. അതുപോലെ തന്നെ ഇവിടെയുള്ള സിനിമയെ സ്നേഹിക്കുന്നവർ, സാഹിത്യത്തെ സ്നേഹിക്കുന്നവർ, അവർക്കൊക്കെ തന്നെ ഇതൊരു വിദ്യാഭ്യാസ പ്രക്രിയ കൂടിയായിട്ട് മാറും.
കഴിഞ്ഞ ഡിസംബറിൽ തിരുവനന്തപുരത്ത് നടന്ന 29-ാമത് IFFKയിൽ പ്രദർശിപ്പിച്ച 177 സിനിമകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 58 ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുക. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ നിന്നുള്ള 14 ചിത്രങ്ങൾ, ലോക സിനിമാ വിഭാഗത്തിൽ നിന്നുള്ള 14 ചിത്രങ്ങൾ, 11 മലയാള ചിത്രങ്ങൾ, 7 ഇന്ത്യൻ സിനിമകൾ, കലൈഡോസ്കോപ്പ് വിഭാഗത്തിൽ നിന്നുള്ള 2 ചിത്രങ്ങൾ, വനിതാ സംവിധായകരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ഫീമെയിൽ ഗേസ് വിഭാഗത്തിൽ നിന്നുള്ള 3 ചിത്രങ്ങൾ, ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാര ജേതാവ് ആൻ ഹുയിയുടെ ഒരു ചിത്രം, സിനിമയിൽ 50 വർഷം പൂർത്തിയാക്കിയ ഷബാന ആസ്മിക്ക് ആദരവായി പ്രദർശിപ്പിക്കുന്ന അങ്കൂർ, മുൻനിര ചലച്ചിത്രമേളകളിൽ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ നിന്നുള്ള 5 സിനിമകൾ എന്നിവയാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സുവർണ ചകോരം ലഭിച്ച ബ്രസീലിയൻ ചിത്രമായ മാളു, രജത ചകോരം ലഭിച്ച Me Maryam the Children and 26 Others, നവാഗത സംവിധായകനുള്ള രജത ചകോരം ലഭിച്ച ഹൈപ്പർബോറിയൻസ്, പ്രേക്ഷക പുരസ്കാരം നേടിയ ഫെമിനിച്ചി ഫാത്തിമ തുടങ്ങിയ ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു.
കൈരളി തിയേറ്ററിലെ ഷാജി എൻ കരുൺ ചെലവൂർ വേണു പവലിയനിലായിരിക്കും ഓപ്പൺ ഫോറം. 9, 10, 11 തീയതികളിൽ വൈകിട്ട് 5 മുതൽ 6 മണി വരെ നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ സംവിധായകർ, ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. ശനിയാഴ്ച ആരംഭിക്കുന്ന ഓപ്പൺ ഫോറം സംവിധായകൻ ഷാജൂൺ കാര്യാൽ ഉദ്ഘാടനം ചെയ്യും. മൂന്ന് തിയേറ്ററുകളിലും ദിവസം അഞ്ച് പ്രദർശനങ്ങൾ ഉണ്ടായിരിക്കും. 1500 ഡെലിഗേറ്റുകളാണ് മേളയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. SCV news, Kozhikode.